വാ തുറക്കുന്നത് നുണ പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണെന്ന് നമ്മൾ ചിലരെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ അത് രാഷ്ട്രീയക്കാരുടെ കാര്യത്തിലാവുമ്പോൾ സംഭവങ്ങൾ വളച്ചൊടിക്കാൻ വേണ്ടി എന്ന് ചേർക്കണം. മുൻപ് ഈ അസുഖം നേതാക്കൾക്ക് മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് അണികളിലേക്കും പകർന്നിരിക്കുന്നു. മാത്രമല്ല, അവരാകട്ടെ അത് സമൂഹ മാധ്യമങ്ങൾ വഴി മറ്റുള്ളവരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. വളച്ചൊടിക്കലിന്റെ ഭയാനകമായ രണ്ട് വേർഷൻസ് സോഷ്യൽ മീഡിയ, പത്രങ്ങൾ, TV ചാനലുകൾ എന്നിവ വഴി വൈറലാകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിയുകയുണ്ടായി. അതിന്റെ ആദ്യ ഇര കോൺഗ്രസിലെ മുതിർന്ന നേതാവ് sonia gandhi യാണ്. പാർലമെന്റിൽ സംയുക്ത സമ്മേളനത്തിലെ രാഷ്ട്രപതി droupadi murmuവിന്റെ പ്രസംഗത്തെക്കുറിച്ച് sonia gandhi നടത്തിയ പരാമർശമാണത്. പ്രസംഗം വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാവം തളർന്നുപോയി. ഒടുവിൽ സംസാരിക്കാൻ പോലും പാടുപെട്ടു എന്നാണ് രാഷ്ട്രപതിയെക്കുറിച്ച് sonia gandhi നടത്തിയ പരാമർശം. ഗോത്രവിഭാഗത്തിൽ നിന്ന് വന്ന രാഷ്ട്രപതിയെ sonia gandhi അപമാനിച്ചു എന്ന വാദവുമായി BJPയും പ്രധാനമന്ത്രി narendra modiയുമൊക്കെ രംഗത്തെത്തി. rashtrapati bhavan പോലും ഇതിനെതിരെ വാർത്താക്കുറിപ്പിറക്കി പ്രതികരിച്ചു. ഇത്രയും ദീർഘമായ പ്രസംഗം വായിച്ച് രാഷ്ട്രപതി തളർന്നുവെന്നാണ് sonia gandhi ഉദ്ദേശിച്ചത്, അല്ലാതെ ഗോത്രവിഭാഗത്തിൽ നിന്ന് വന്ന വനിത ആയതുകൊണ്ട് തളർന്നുപോയി എന്നല്ല ഉദ്ദേശിച്ചതെന്ന വാദവുമായി കോൺഗ്രസും priyanka gandhiയും ഇതിന് മറുപടി നൽകി. sonia gandhiയുടെ പരാമർശങ്ങളെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്നതാണ് priyanka gandhi ആരോപിച്ചത്. തൊട്ടടുത്ത ദിവസം തന്നെ തിരിച്ചടിക്കാൻ പ്രതിപക്ഷത്തിന് മറ്റൊരായുധം കിട്ടി. ട്രൈബൽ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു ഉന്നത കുലജാതൻ ട്രൈബൽ മന്ത്രിയാകണമെന്ന് കേന്ദ്രമന്ത്രി suresh gopi ഡൽഹി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞതാണ് വിവാദമായി ഇപ്പോഴും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസും ഇടതുപക്ഷവും ഒരുപോലെ രംഗത്തിറങ്ങി. ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് ഒരാൾ മന്ത്രിയാകാനുണ്ടെങ്കിൽ അയാൾ മുന്നാക്ക വിഭാഗത്തിന്റെ മന്ത്രിയാകണമെന്നും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഈ പരിവർത്തനം ഉണ്ടാകണമെന്നും suresh gopi പ്രസംഗത്തിൽ പറഞ്ഞത് സൗകര്യപൂർവ്വം വിസ്മരിക്കപ്പെട്ടു. വിവാദങ്ങളുടെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ ഈ രണ്ട് പ്രശ്നത്തിലും വാക്കുകൾ വളച്ചൊടിക്കപ്പെടുകയാണ് ഉണ്ടായതെന്ന് രാഷ്ട്രീയം തലയ്ക്ക് പിടിക്കാത്ത സാധാരണക്കാർ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാനാവില്ല. സർക്കാരിനെ പുകഴ്ത്തുന്ന നീണ്ട പ്രസംഗം വായിച്ച് രാഷ്ട്രപതി തളർന്നുപോയി എന്നുള്ള സ്വാഭാവിക പ്രതികരണം തന്നെയാവും പ്രതിപക്ഷത്തുള്ള sonia gandhi ആ അവസരത്തിൽ നടത്തിയിട്ടുണ്ടാവുക. അത് മറ്റൊരർത്ഥത്തിൽ വളച്ചൊടിക്കപ്പെട്ടതാകാൻ തന്നെയാവും കൂടുതൽ സാധ്യത. രണ്ടാമത്തെ വിവാദത്തിൽ suresh gopi പറഞ്ഞതും തെറ്റായ അർത്ഥത്തിലാകാനുള്ള ചാൻസ് കുറവാണ്. മനസ്സിൽ തോന്നുന്നത് കുറച്ച് ഇമോഷൻസ് ഒക്കെ കൂട്ടിച്ചേർത്ത് സിനിമാ ഡയലോഗ് കണക്കെ പറയുന്ന ഒരാളാണ് suresh gopi എന്നുള്ളത് മലയാളി ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മുതിർന്ന അഭിനേതാവ് മധു സുരേഷ് ഗോപിയെക്കുറിച്ച് നടത്തിയ പരാമർശം ശരിയാണെന്ന് എതിരാളികൾ പോലും രഹസ്യമായി സമ്മതിക്കാതിരിക്കില്ല.
ഗോത്രവിഭാഗത്തിൽ നിന്ന് ഒരാൾ മന്ത്രിയാകേണ്ടെന്ന തരത്തിൽ ഒരു സവർണ ഫാസിസ്റ്റായി അല്ല സുരേഷ് ഗോപി അത് പറഞ്ഞതെന്ന് വ്യക്തമാക്കുന്നതാണ് ട്രൈബൽ വിഭാഗത്തിൽ നിന്നുള്ളയാളെ മുന്നാക്ക വിഭാഗത്തിന്റെ മന്ത്രിയാക്കണമെന്ന തൊട്ടടുത്ത് പറഞ്ഞ വരികൾ. മറ്റു പല ഡയലോഗുകളും പോലെ ഒരു ആവേശത്തിന് കയറിയങ്ങ് പറഞ്ഞത് പുലിവാല് പിടിച്ചതുപോലെയായി മാറി എന്ന് മാത്രം. എന്തായാലും ട്രോളുകൾ സൃഷ്ടിക്കാനും പരസ്പരം കമന്റിട്ട് കടിച്ചു കീറാനും സോഷ്യൽ മീഡിയയ്ക്ക് രണ്ട് വിഷയങ്ങൾ കിട്ടി. പുതിയൊരു വളച്ചൊടിക്കൽ വരുന്നതുവരെ ഈ പൊളിറ്റിക്കൽ സർക്കസ് ഗംഭീരമായി തുടരുക തന്നെ ചെയ്യും.